നിങ്ങളുടെ കണ്ണുകൾ മെല്ലെ അടച്ചുകൊണ്ട് സ്വസ്ഥമായി ഇരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും നിങ്ങളുടെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഓരോ ശ്വാസത്തിലും നിങ്ങൾ ശാന്തതയും പുതിയ ഊർജവും ഉള്ളിലേക്ക് എടുക്കുന്നു. ഓരോ ശ്വാസവും പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളെല്ലാ സമ്മർദ്ദങ്ങളെയും ഉത്കണ്ഠകളെയും വെളിയിലേക്ക് വിടുന്നു. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ നെറ്റിയുടെ മധ്യഭാഗത്തേക്ക് കൊണ്ടുവരിക. പുരികങ്ങൾക്കിടയിലുള്ള ആ ഇടം, ഇതാണ് നിങ്ങളുടെ ആജ്ഞാചക്രം, ജ്ഞാനത്തിൻ്റെ കേന്ദ്രം. ആ സ്ഥാനത്ത് നിങ്ങളുടെ ശ്രദ്ധയെ ഒരു ബിന്ദുവായി ഉറപ്പിക്കുക. ആ ബിന്ദുവിലെ നേരിയ ചൂടോ തണുപ്പോ സ്പന്ദനമോ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിന്തകൾ ഒഴുകി നീങ്ങട്ടെ, അവയെ പിടിച്ചു നിർത്തേണ്ട. എന്നാൽ അവ വരുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും ആജ്ഞാചക്രത്തിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ ഈ ചക്രത്തിൻ്റെ വർണ്ണം മനസ്സിൽ സങ്കൽപ്പിക്കുക. അതൊരു ആഴത്തിലുള്ള നീലയാണ്. രാത്രിയിലെ ആകാശം പോലെ വളരെ ശക്തവും എന്നാൽ ശാന്തവുമായ നിറം. നിങ്ങളുടെ നെറ്റിയുടെ മധ്യത്തിൽ ഈ ഇൻഡിഗോ നിറത്തിൽ ഒരു മിഴിവുറ്റ പ്രകാശഗോളം മൃദുവായി തെളിയുന്നത് കാണുക. ആ പ്രകാശത്തിൻ്റെ ഊർജം നിങ്ങളുടെ ആജ്ഞാചക്രത്തെ സജീവമാക്കുന്നു. ആ പ്രകാശം നിങ്ങളുടെ മനസ്സിനെ തുറക്കുന്നു. അത് നിങ്ങളുടെ മുൻവിധികൾ, സംശയങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെ മായ്ച്ചു കളയുന്നു. ആ ഇൻഡിഗോ വെളിച്ചം നിങ്ങളുടെ അന്തർജ്ഞാനത്തെ ശക്തിപ്പെടുത്തുന്നു.
ഈ നിമിഷം മനസ്സമാധാനം നൽകുന്ന ചില സ്ഥിരീകരണങ്ങൾ നമുക്ക് ആവർത്തിക്കാം. ഓരോ തവണ ആവർത്തിക്കുമ്പോഴും അതിൻ്റെ ഊർജം ആജ്ഞാചക്രത്തിൽ അനുഭവിക്കുക. ഞാൻ എൻ്റെ ഉൾക്കാഴ്ചകളെ വിശ്വസിക്കുന്നു. എൻ്റെ മനസ്സ് ശാന്തവും വ്യക്തവുമാണ്. എൻ്റെ പാത ഞാൻ വ്യക്തമായി കാണുന്നു. ഞാൻ ദിവ്യമായ ബോധത്തിൻ്റെ പ്രകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എൻ്റെ അന്തർജ്ഞാനം എന്നെ നയിക്കുന്നു. ഈ പ്രകാശഗോളം ഇപ്പോൾ ഒരു കണ്ണായി നിങ്ങളുടെ മുൻപിൽ തുറക്കുന്നത് കാണുക. ഈ കണ്ണ് സത്യം മാത്രം കാണുന്നു. ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകൾ നൽകുന്നു. ഇപ്പോൾ ഈ നീലപ്രകാശം ആജ്ഞാചക്രത്തിൽ നിന്ന് ആരംഭിച്ച് നിങ്ങളുടെ തലച്ചോറിലൂടെ മുഴുവൻ ഒഴുകിപ്പരക്കുന്നു. നിങ്ങളുടെ ചിന്തകളെയും ഓർമ്മകളെയും ഭാവനകളെയും ഈ ശുദ്ധമായ ഊർജം നിറയ്ക്കുന്നു. ഇതൊരു ആഴത്തിലുള്ള സമാധാനമാണ്, മനസ്സിൻ്റെ വിശാലതയാണ്. നിങ്ങൾ ഒരു മൗനത്തിൻ്റെ ലോകത്തേക്ക് പ്രവേശിച്ചു. ഈ നിശബ്ദതയിൽ കുറച്ചു നിമിഷങ്ങൾ ഈ ആഴമായ ഇൻഡിഗോ ഊർജം പൂർണ്ണമായി അനുഭവിക്കുക. നിങ്ങളുടെ ഉൾക്കാഴ്ചകളോട് സംസാരിക്കാൻ ഈ സമയം അനുവദിക്കുക. ഇപ്പോൾ സാവധാനം നിങ്ങളുടെ ശ്രദ്ധ പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ തുടങ്ങുക. നിങ്ങളുടെ ശ്വാസത്തിലേക്ക് തിരികെ വരിക. ഒരു ദീർഘമായ ശ്വാസം എടുക്കുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം നിങ്ങൾ ഇരിക്കുന്നിടത്ത് അനുഭവിക്കുക. നിങ്ങളുടെ കൈകാലുകളും മൃദുവായി ചലിപ്പിക്കുക.
ആജ്ഞാചക്രത്തിൽ നിങ്ങൾ അനുഭവിച്ച ഈ ശാന്തതയും വ്യക്തതയും അന്തർജ്ഞാനവും ഈ ദിവസം മുഴുവൻ നിങ്ങളോടൊപ്പം കൊണ്ടുപോകാം. നിങ്ങൾ പൂർണ്ണമായും ഉണർന്നിരിക്കുന്നു, ശാന്തനാണ്, സമർത്ഥനാണ്. വളരെ സാവധാനം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക.